നമുക്ക് ഇപ്പോ നമ്മുടെ മുമ്പിലുള്ള മൂന്ന് ഭരണാധികാരികളുണ്ട്. ഒന്ന് അമേരിക്കയിലെ ട്രംപാണ്, മറ്റൊന്ന് നമ്മളുടെ മോഡിയാണ്, മറ്റൊന്ന് നമ്മളുടെ പിണറായി വിജയനാണ്. ഈ 10 കൊല്ലായിട്ട് ഈ സാധനങ്ങൾ നമ്മൾ സഹിച്ചുകൊണ്ടിരിക്കുകയാണ്. അവരുടെ മുഖം നോക്കിയപ്പോൾ ഒരു അമ്മ പെറ്റ കോലത്തിലാണ്. മനുഷ്യത്വം ഇല്ലാത്ത, മനുഷ്യരോട് മാന്യമായിട്ട് അവരുടെ സങ്കടങ്ങൾ പോലും അറിയാത്ത ഈ മൂന്ന് വർഗങ്ങൾ. നോക്കൂ നിങ്ങളെ, ഇന്ന് പോലുമുള്ള വാർത്തയുണ്ട്. ഈ വിഷണറി ഇല്ലായ്മ, കാഴ്ചപ്പാടില്ലായ്മ, ഇന്ത്യയുടെ മുകളിൽ ഉണ്ടാക്കിയിരിക്കുന്ന ഒരു തീരുവയുടെ പ്രശ്നം ഈ ബത്തേരിക്കാരെ എങ്ങനെ ബാധിക്കുമെന്ന് നിങ്ങൾ ചിന്തിച്ചിട്ടുണ്ടോ? ബത്തേരിയിൽ ഒരുപാട് കൃഷിക്കാരില്ലേ? ഏതെല്ലാം തരം കൃഷി ചെയ്യുന്നവരുണ്ട്? നിങ്ങളുടെ കാർഷിക ഉൽപ്പന്നങ്ങളെ കയറ്റുമതിയെ ബാധിക്കുന്ന പ്രശ്നമാണ് ഇന്ന് മോദിയുടെ ഭീരുത്വം കൊണ്ട് അമേരിക്ക നമുക്ക് മുകളിൽ ചാർത്തിയിരിക്കുന്നത്. എന്തായിരുന്നു ഈ മോദി പറഞ്ഞത്? അമേരിക്കയിൽ തെരഞ്ഞെടുപ്പ് പ്രചരണത്തിന് വരെ പോയി എന്ന് പറയാവുന്ന വിധത്തിൽ മോദിക്ക് അങ്ങ് ട്രംപിന് വേണ്ടി വോട്ട് വാങ്ങിക്കൂട്ടാൻ പോയത് ഈ മനുഷ്യനാണ്. My friend എന്നാ പറഞ്ഞിരുന്നത്. ആരെ കുറിച്ച്? ഈ ഈ ഈ ട്രംപിനെ കുറിച്ച് my friend. ആ പ്രസംഗം നിങ്ങളൊന്ന് കേട്ടു നോക്ക്. ഫ്രണ്ടായാ മതിയോ? ഞാൻ മോദിയോട് ചോദിക്കട്ടെ, ഈ തീരുവ ഇത്രമേൽ ഇന്ത്യയുടെ മുകളിലേക്ക് അടിച്ചേൽപ്പിക്കുമ്പോ ഒരു കാര്യം ഞാൻ പ്രിയപ്പെട്ട ബത്തേരിക്കാരോട് പറയട്ടെ, 21 ദിവസമെങ്കിലും ഇനി ആ വിഷയത്തിന്റെ മുകളിൽ ചർച്ചയുണ്ടാവില്ല. ഈ 21 ദിവസത്തിനകം ഇന്ത്യക്ക് ഓയിൽ വാങ്ങണ്ടേ? ഇന്ത്യക്ക് ഓയിൽ വാങ്ങണ്ടേ? ഇന്ത്യയുടെ ഉൽപ്പന്നങ്ങൾ വിറ്റഴിക്കണ്ടേ? നിങ്ങൾ ഇവിടെ നിന്നുണ്ടാക്കുന്ന കൃഷി ഉൽപ്പന്നങ്ങൾ മുകളിലേക്ക് വിപണനാവശ്യാർത്ഥം പോവാത്തവണ്ണം നിങ്ങൾക്ക് എങ്ങനെയാണ് അതിന്റെ വില കിട്ടുക? എങ്ങനെയാണ് കിട്ടുക? വിപണന ഉൽപ്പന്നങ്ങൾ മാർക്കറ്റുകളിലേക്കും ലോകത്തിന്റെ വിവിധ ഭാഗങ്ങളിലേക്കും എത്തിക്കേണ്ട എനർജി പെട്രോളിയം ഉൽപ്പന്നത്തിന് നിങ്ങൾ വിചാരിക്കുന്നതിനേക്കാൾ വില കൂടിയാൽ എങ്ങനെയാണ് നമ്മുടെ ഉപകരണങ്ങളെ, ഉൽപ്പന്നങ്ങളെ വിൽക്കാനാവുക? വിവരമില്ലായ്മ, കാഴ്ചപ്പാടില്ലായ്മ, അതിന്റെ പേരിൽ മാത്രം. ഇത് തുടങ്ങിയത് എപ്പോഴാണ്? പരിശോധിക്കേണ്ട കാര്യമല്ലേ? ഈ പഹൽഗാമില് നമുക്കറിയാം, തീവ്രവാദികൾ ഭീകരമായ ആക്രമണം നടത്തുന്നതോട് അനുബന്ധമായി പാകിസ്ഥാനുമായി ഇന്ത്യയുടെ യുദ്ധമുണ്ടായി. ആ യുദ്ധം അവിചാരിതമായി. ആ യുദ്ധം നിങ്ങൾ മനസ്സിലാക്കണം. എല്ലാ വിയോജിപ്പുകളും ഈ രാജ്യത്തിന്റെ കൂടെ നിൽക്കുമ്പോഴും മോദി ഈ രാജ്യത്തിന്റെ പ്രധാനമന്ത്രിയായി പാകിസ്ഥാനുമായി യുദ്ധം ചെയ്യുമ്പോൾ എല്ലാവരും കൂടെ ചേർന്ന് നിന്ന് കൊടുത്തു. ഇത് മര്യാദയാണ്. അത് നമ്മളൊക്കെ ചെയ്യേണ്ട ഉത്തരവാദിത്തമാണ്. ആര് ഭരിക്കുന്നു എന്നതല്ല, ഇത് നമ്മുടെ നാടാണ്. നമ്മുടെ രാജ്യം പാകിസ്ഥാനുമായി യുദ്ധം ചെയ്യുമ്പോൾ അതിന്റെ കൂടെ എല്ലാവരും നിന്നു. നമ്മൾ മുന്നേറുകയാണ് എന്ന വാർത്തകൾ ഇങ്ങനെ കേട്ടു. അതിനിടയിലാണ് പെട്ടെന്ന് വെടിനിർത്തൽ ഉണ്ടാവുന്നത്. ആരാ നിർത്താൻ പറയണത്? ആരാ പറയണത്? ഇന്ത്യ തുടങ്ങി വെച്ച ഒരു യുദ്ധം, അല്ലെങ്കിൽ പാകിസ്ഥാൻ ഇന്ത്യയെ ആക്രമിച്ചതിന്റെ പേരിൽ നമ്മൾ നടത്തുന്ന ഒരു പ്രകടമായ യുദ്ധം, അത് നിർത്തിവെക്കാൻ ആരാണ് ട്രംപിന് അവകാശം കൊടുത്തത്? 8:30 മണിക്ക് നരേന്ദ്രമോദി പത്രസമ്മേളനം വിളിക്കുന്നു. 7:30 മണിക്ക് ട്രംപ് പത്രക്കാരെ കാണുന്നു.
ഒരു രാജ്യത്തിന്റെ പ്രധാനമന്ത്രി ഞങ്ങൾ വെടിനിർത്തി എന്ന് പറയുന്നതിന് മുമ്പ് ഞാനത് നിർത്തിച്ചു എന്ന് ട്രംപ് എന്ന് പറയുന്ന അല്പൻ കയറി പറയുന്നു. ഈ രാജ്യം മോദി നിങ്ങൾ മാത്രമല്ല ഭരിച്ചത്. ഇവിടെ ഒരു ഭരണാധികാരി ഉണ്ടായിരുന്നു, ഇന്ദിരാഗാന്ധി. ആ ഇന്ദിരാഗാന്ധി നെക്സനോട് പറയുന്ന ഒരു വാക്കുണ്ട്, 10, 60 എന്താണ് 4000 5000 കിലോമീറ്റർ അപ്പുറത്തിരുന്ന് നിങ്ങളങ്ങ് കൽപ്പിക്കുമ്പോഴേക്കും ഇവിടെ മുട്ടുമറക്കാൻ ഇനിയും ആളെ കിട്ടിക്കൊള്ളണമെന്നില്ല. ഈ രാജ്യത്തിന്റെ അസ്തിത്വം തീരുമാനിക്കാൻ ഭരണത്തിന്റെ ചങ്കുറപ്പുള്ളവർ ഈ രാജ്യത്തുണ്ടെന്ന് നെക്സന്റെ മുമ്പിൽ പറയാൻ കെൽപ്പുള്ള ഒരു ഭരണാധികാരി ഇന്ത്യക്കുണ്ടായിരുന്നു. ട്രംപിന്റെ മുമ്പിൽ പറയണ്ട, പക്ഷേ അത് ശരിയല്ല എന്ന് സൂചിപ്പിക്കാൻ പോലുമുള്ള കരുത്ത് ഇന്ത്യക്കുണ്ടായില്ല, ഇന്ത്യക്കുണ്ടായില്ല. ഇനി ഈ പ്രശ്നം പരിഹരിക്കണമെങ്കിൽ ഉണ്ടാവുന്ന കോംപ്ലക്സ് എന്താണെന്ന് അറിയുമോ നിങ്ങൾക്ക്? മോദി അംഗീകരിക്കേണ്ടി വരും ട്രംപിന്റെ ഇന്ത്യ പാക് വെടിനിർത്തലിന്റെ പങ്കാളിത്തം. ട്രംപിന്റെ ചൊറിയതാണ്, ഞാൻ വെടിനിർത്തിപ്പിച്ച, ഞാൻ യുദ്ധം അവസാനിപ്പിച്ച വിഷയത്തിൽ എങ്ങനെ ട്രംപ് കൊണ്ടുവന്ന ഒരു വിഷയത്തിൽ എങ്ങനെ മോദി ഇടപെട്ടു എന്നതാണ്. അങ്ങനെയെങ്കിൽ ഇന്ത്യ അമേരിക്കയുടെ മുമ്പിൽ പോയി സുക്കൂത്താകണമോ? നിങ്ങളെ ഞങ്ങൾ അംഗീകരിക്കുന്നു എന്ന് ഇന്ത്യ പറയണമോ? എന്തൊരു പരിഹാസ്യമാണ് ഈ രാജ്യത്ത് സംഭവിക്കുന്നത്. നിങ്ങൾ ഓർത്തു നോക്കൂ, ഇന്ത്യക്ക് ഒരു പ്രതാപമുണ്ട് ലോകത്ത്. നിങ്ങൾ ലോകത്തെക്കുറിച്ച് നിരീക്ഷിക്കുന്നവരാണെങ്കിൽ നിങ്ങൾക്കറിയാം, യൂറോപ്യൻ രാജ്യങ്ങൾ തകരുകയാണ്. ഇംഗ്ലണ്ട്, നമ്മുടെ മക്കളൊക്കെ വിദ്യാഭ്യാസത്തിന് വേണ്ടി തെരഞ്ഞെടുത്ത ഒരു ഇംഗ്ലണ്ട് ഇന്ന് ആ മാർഗത്തിൽ ഇല്ലാതെ ആ രംഗത്ത് പോലും തകർന്നുകൊണ്ടിരിക്കുന്നു. വലിയ തകർച്ചയാണ് ഇംഗ്ലണ്ടിൽ സംഭവിക്കുന്നത്. യൂറോപ്യൻ രാജ്യങ്ങൾ തകരുന്നു. എന്നാൽ ഏഷ്യയോ നിങ്ങൾ പരിശോധിക്കുക, ചൈന എങ്ങാനും ഒന്നുടക്കിയാൽ അമേരിക്കയുടെ മാർക്കറ്റുകൾ നിശ്ചലമാകും വിധം ചൈന എമർജ് ചെയ്ത് വരികയാണ്. ബംഗ്ലാദേശ് എമർജ് ചെയ്യുകയാണ്. പാകിസ്ഥാൻ ഒഴികെ ഇന്ത്യയുടെ എല്ലാ അയൽപ്പക്കങ്ങളും രക്ഷപ്പെടുന്നു. ഗൾഫ് രാജ്യങ്ങളിൽ സ്വതവേ അവർ സമ്പന്നമായി വന്നിരിക്കുന്നു. എന്ന് വച്ചാൽ ഏഷ്യ കരുത്തോടുകൂടി മുന്നോട്ട് പോവുകയാണ്. പണ്ഡിറ്റ് ജവഹർലാൽ നെഹ്റു ഏഷ്യയുടെ ഈ പുരോയാനത്തെ നേരത്തെ തന്നെ തിരിച്ചറിയുകയും ഏഷ്യയിലെ ഒരു സംഘാടനത്തിന്റെ ഭാഗമായി ചേരിചേരാ നയമുണ്ടാക്കുകയും ചെയ്തു. അമേരിക്ക ആരടാ എന്ന് ചോദിച്ചാൽ ഞാനടാ എന്ന് തിരിച്ചു പറയാൻ കഴിയുന്ന വിധത്തിൽ ഏഷ്യയെ ശക്തി പ്രാപിപ്പിച്ചത് പണ്ഡിറ്റ് ജവഹർലാൽ നെഹ്റുവാണ്, ഇന്ദിരാഗാന്ധിയാണ്. ഇന്ന് ഏഷ്യ കുറെ കൂടെ എമർജ് ചെയ്തു, സാമ്പത്തികമായി, സായുധമായി. ഇന്ത്യ അടക്കമുള്ള രാജ്യങ്ങൾ ശക്തിയുള്ളവരാണ്. ആ രാജ്യങ്ങൾക്കിടയിൽ ഒരു കൂട്ടായ്മ ഉണ്ടാക്കാൻ മോദിക്ക് കഴിയുമോ? കഴിയില്ല. ചൈനയുമായി പിണക്കമാണ്. ചൈന പാകിസ്ഥാനുമായി നന്നായിരിക്കുന്നു. ബംഗ്ലാദേശ് എന്ന് പറയുന്ന ഒരു രാജ്യം തന്നെ ഇന്ത്യയുടെ നയതന്ത്ര നിലപാടുകളുടെ ഭാഗമായി ഉണ്ടായ രാജ്യമാണ്. ആ ബംഗ്ലാദേശ് ഇന്ത്യയുമായി തെറ്റിയിരിക്കുന്നു. നമുക്ക് സൗഹൃദത്തിന് പറ്റുന്ന ഒരു രാജ്യം അയൽപക്കത്ത് പോലുമില്ല. ചൈന ഇതാ ഒരു കേരള സംസ്ഥാനത്തിന്റെ വിസ്തീർണമുള്ള ഭൂപ്രദേശം പിടിച്ചടക്കിയിരിക്കുന്നു. രാഹുൽ ഗാന്ധി പലതവണ പറഞ്ഞു, നമുക്ക് ഇടപെടാൻ കഴിയുന്നില്ല.
അമേരിക്കയുടെ മുമ്പിൽ, മറ്റ് രാജ്യങ്ങളുടെ മുമ്പിൽ, അയൽപക്ക രാജ്യങ്ങളുടെ മുമ്പിൽ പോലും യൂറോപ്യൻ യൂണിയനുമായി ഇന്ത്യ തെറ്റിയിരിക്കുന്നു. പിന്നെ എങ്ങനെയാണ് ഒരു നിലപാട് എടുക്കാൻ ഈ രാജ്യത്തിനാവുക? എങ്ങനെയാണ് മോദിയുടെ മുമ്പിൽ സുക്കൂത്താവാതെ പോവുക? എങ്ങനെയാണ് നമ്മളുടെ കാർഷിക ഉൽപ്പന്നങ്ങൾ പോലും അപകടപ്പെട്ടു വരുമ്പോ അതിനെ മറികടക്കാനാവുക? എന്റെ സ്നേഹമുള്ളവരെ, ഈ രാജ്യത്തിനൊരു വിദേശകാര്യമന്ത്രിയുണ്ട്. പക്ഷെ വിദേശകാര്യ നിലപാടുണ്ടോ? അദ്ദേഹത്തിന് 4 ഭാഷ അറിയാം എന്നാണ് BJPക്കാർ പറയുന്നത്. 4 ഭാഷ അറിഞ്ഞിട്ട് കാര്യമുണ്ടോ? സംസാരിച്ചാലല്ലേ ഭാഷ പുറത്തു വരൂ. ഇയാൾ എവിടെയെങ്കിലും സംസാരിക്കണ്ടേ? ഓപ്പറേഷൻ സിന്ദൂർ കഴിഞ്ഞപ്പോൾ സംസാരിക്കാൻ പോയത് ET Muhammad Basheer സാഹിബാണ്. സംസാരിക്കാൻ പോയത് നമ്മളുടെ ഇന്ത്യയുടെ ശശി തരൂരാണ് ലോകത്തോട് സംസാരിക്കാൻ. എന്താ ജയശങ്കർ പോയില്ല? ഒരു രാജ്യത്തിന്റെ വിദേശകാര്യമന്ത്രി, ഇത്ര പരാജയപ്പെട്ട ഒരു വിദേശകാര്യമന്ത്രി ഇന്ത്യയുടെ ചരിത്രത്തിൽ ഉണ്ടായിട്ടില്ല. ഭാഷ അറിഞ്ഞിട്ട് കാര്യം. നിങ്ങൾക്ക് ഓർമ്മയുണ്ടോ? ഇപ്പൊ ഇറാനെ ഒന്ന് ഇസ്രായേൽ ചൊറിഞ്ഞു. ഇറാൻ അതിശക്തമായി തിരിച്ചടിച്ചു. ഇസ്രായേൽ ഈ ലോകത്തിന്റെ ഭൂപടത്തിൽ നിന്ന് അപ്രത്യക്ഷമാകും എന്ന് തോന്നിയ ഘട്ടം വന്നപ്പോൾ അമേരിക്ക ഇടപെട്ടു. അങ്ങനെ അമേരിക്ക ഇടപെടുമ്പോ നിങ്ങൾ മനസ്സിലാക്കേണ്ടത്, ട്രോയിക്കയുടെ മുമ്പിൽ ഇറാന്റെ വിദേശകാര്യമന്ത്രിയായ അബ്ബാസ് അരാഗ്ചി സംസാരിക്കുന്നുണ്ട്. എങ്ങനെയാണ് ഒരു രാജ്യത്തിന്റെ വിദേശകാര്യമന്ത്രി ഇടപെടേണ്ടത് എന്ന് ഇവിടുത്തെ BJPക്കാരനൊന്ന് കാണുക. അബ്ബാസ് അരാഗ്ചി സംസാരിക്കുന്നുണ്ട്, ട്രോയിക്കയുടെ മുമ്പിലാണ്. ഞാൻ ഈ സംസാരിക്കുന്ന പോലെ അത് സംസാരിച്ചു കൊണ്ടിരിക്കുന്നതിനിടയിൽ അദ്ദേഹത്തിന് ദാഹിച്ചു. അപ്പോ നിങ്ങൾക്കറിയാം, അന്താരാഷ്ട്ര മീറ്റിങ്ങുകളിലൊക്കെ മുമ്പിൽ ഇങ്ങനെ ടേബിൾ ഉണ്ടാവും, അതിൽ വെള്ളമുണ്ടാവും. ആ സമയത്ത് അബ്ബാസ് അരാഗ്ചി ശബ്ദം നിന്നുപോയപ്പോൾ പലരും കൊണ്ടുവന്ന് വെള്ളം കൊടുക്കാൻ ശ്രമിക്കുന്നുണ്ട്. അദ്ദേഹം പിറകിലേക്ക് തിരിഞ്ഞ് അദ്ദേഹത്തിന്റെ പ്രൈവറ്റ് സെക്രട്ടറിയോട് പറയുന്നുണ്ട്, അവർ വാട്ടർ, നമ്മുടെ വെള്ളം. അദ്ദേഹത്തിന്റെ പിറകിലുള്ള പ്രൈവറ്റ് സെക്രട്ടറി ഇറാനിൽ നിന്ന് കൊണ്ടുവന്ന വെള്ളമെടുത്ത് അബ്ബാസ് അർഗാച്ചിക്ക് കൊടുക്കുന്നു. ലോകമിങ്ങനെ വിസ്മയിച്ചു നിന്നുപോയ സമയമാണ്. ആ വെള്ളം കുടിക്കുന്നു. അബ്ബാസ് അരാഗ്ചി പറയാതെ പറഞ്ഞ ഒരു രാഷ്ട്രീയമുണ്ട്. എന്താ അറിയോ? നിങ്ങളെയൊന്നും കുടിച്ച വെള്ളത്തിൽ വിശ്വസിക്കാൻ പറ്റില്ല എന്നാണത്. അത് ഒരു ഇന്റർനാഷണൽ ബോഡി ലാംഗ്വേജ് ആണ്. ജയശങ്കർ എന്ന് പറയുന്ന ഇന്ത്യയുടെ വിദേശകാര്യമന്ത്രിയോട്, BJPക്കാരനോട് ഞാൻ പറയട്ടെ, ഇതിന് തലയിൽ വേണ്ടത് കാവിയല്ല, മൂളയാണ്, ബുദ്ധിയാണ്. നിങ്ങൾക്കത് അറിയില്ല. ഭാഷ അറിഞ്ഞ പോരാ. അബ്ബാസ് അരാഗ്ചി അത് പറയുമ്പോൾ ട്രോയിക്കയിൽ പങ്കെടുത്ത മനുഷ്യർ മുഴുവൻ അദ്ദേഹത്തിന്റെ മുമ്പിൽ വിസ്മയത്തോടെ നിൽക്കുന്നുണ്ട്. ഈ രാജ്യം അമേരിക്കയുടെ, മോദിയുടെ പ്രശ്നം എന്താണ്? മോദിയുടെ പ്രശ്നം എന്താ അറിയോ നിങ്ങള്? അമേരിക്കയെ ഭയപ്പെടുന്നത് നിങ്ങൾ വിചാരിക്കുന്ന ഒരു കാര്യമല്ല. അദാനിയുടെ കേസ് US അന്വേഷിക്കുകയാണ്. അത് പുറത്തു വന്നാൽ മോദി അടക്കം പെടും. USന്റെ കോർട്ടിൽ അദാനിക്കെതിരെ കേസുണ്ട്. US കോൺഗ്രസിൽ അദാനിക്കെതിരെ കേസുണ്ട്. ആ കേസ് അപകടപ്പെടുമോ എന്ന ഭയമാണ് മോദി അവിടെ പോയി ട്രംപിന്റെ മുമ്പിൽ സുക്കൂത്തായി നിൽക്കുന്നത്.